ആ, ഇതെന്റെ അമ്മാമ്മ, ഇതെന്റെ അച്ഛമ്മ, ഇത് അമ്മയുടെ അമ്മ, ഇത് അച്ഛന്റെ അമ്മ. ഇനി അടുത്ത് വാ. രണ്ടുപേരുടെ അനുഗ്രഹം കൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. എന്ത് എന്ത്?
ഒന്നുമില്ല.
പറ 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 പറ, എന്താ പറയണ്ടേ? ഷുഗർ ഉണ്ടാ? ഷുഗർ കഴിക്കും. പിന്നെ ഷുഗർ ആണെങ്കിൽ കഴിക്കുന്ന എനിക്കറിയാലോ.
ഓ.
ഷുഗർ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
കഴിച്ചോ കഴിച്ചോ. പറ, വിശേഷങ്ങൾ പറ. എന്റെ യൂട്യൂബ് ചാനല് പറ.
എന്തൊരു പറയാൻ അറിഞ്ഞൂടാ.
ഏ?
എന്തൊരു പറയാ?
ഇത് പറയാനാ? എങ്ങനെ ബിഗ് ബോസ് കണ്ടായിരുന്നാ?
ആ, കണ്ട് കണ്ട്.
കണ്ട്. എന്ത് ഇഷ്ടായ?
ഓ.
എന്ന് എല്ലാ എപ്പിസോഡും കാണുമായിരുന്നാ?
ആ.
എന്നിട്ട്?
ഞാൻ വരെയും കണ്ടു, തീരുന്നവരെയും കണ്ടു ഞാൻ.
എന്നിട്ട് കപ്പടിക്കൂന്ന് അറിയായിരുന്നോ?
ആ, അറിയാം അറിയാം.
എങ്ങനെ അറിയായിരുന്നു? എനിക്ക് വോട്ട് ചെയ്താ? ആര്?
വോട്ട് ചെയ്തു.
എങ്ങനെ?
ഞാൻ വോട്ട് ചെയ്തു.
ചെയ്താ? വോട്ട് ചെയ്താ?
ഓ, വോട്ട് ചെയ്തു.
എവിടെ നാട്ടുകാരൊക്കെ? ഞാൻ അങ്ങോട്ട് വന്നില്ല. അവരൊക്കെ എന്ത് പറയുന്നു എല്ലാരും?
കാണാതിരിക്കുകയാണ് അവിടെ.
ആണോ?
എല്ലാരും കാണാതിരിക്കുന്നു.
ആണോ? എല്ലാരും എന്ത് പറഞ്ഞു? കണ്ടാ? ആ, അമ്മ ഇന്നലെ കണ്ടായിരുന്നല്ലോ.
കേട്ട് അനുഗ്രഹിച്ച് വിട്ട് അതേപോലെ എനിക്ക് എന്റെ മോളെ
ഇങ്ങനെ വെച്ചോണ്ട് നിന്നോ നീ?
ലാലേട്ടനാണ് തന്നത്, മോഹൻലാൽ. കണ്ടാ?
ഓ.
എനിക്ക് കിട്ടുമെന്ന് അറിയായിരുന്നോ?
ഓ, പറഞ്ഞ ടെമ്പുരാജൻ.
അത് ഞാൻ അങ്ങോട്ട് വരാം.
എന്നുള്ള ഭാഗ്യം നമ്മളെ കുടുംബത്തിൽ എന്റെ മോള് കൊച്ചുമോള് ജയിച്ചല്ലോ, അത് മാത്രം മതി എനിക്ക്. എനിക്ക് വളരെ സന്തോഷം. ഓ, എന്റെ കൊച്ചുമോളെ എനിക്ക് ജയിപ്പിക്കണമെന്നുണ്ടായിരുന്നു, ജയിച്ച്. അത് വളരെ സന്തോഷം.
അമ്മ ഇത് കണ്ടായിരുന്നോ?
ഓ, കണ്ട്. മക്കൾ ഇന്നലെ എനിക്ക് തന്നല്ലേ.
ദേവു എവിടെ?